അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഫർഹീൻ ഖാനമാണ്. ഞാൻ കർണാടകയിൽ നിന്ന് കേരളക്ക് വന്നിട്ട് നാല് വർഷമായിക്കാണ്. എനിക്കിപ്പോൾ എസ് എസ് എൽ സിയിൽ ഫുൾ എ പ്ലസ് ആണ്. ഏഹ് എല്ലാവർക്കും thank you, എൻ്റെ പേരൻസിനെ, ടീച്ചേഴ്സിനെ, ഫ്രണ്ട്സിനെ ഒക്കെ. പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഫുൾ എ പ്ലസ് വാങ്ങിയിട്ട്. Thank you.
Kerala.
Okay, പേരെന്തായിരുന്നു?
Farheen Khanam.
Okay, ഒരു സമ്മാനം, ഒരു ക്യാഷ് പ്രൈസ്.
Thank you.
കർണാടകയിൽ നിന്നും നാല് വർഷം മുന്നേ വന്നത് കേട്ടോ. ഫുൾ എ പ്ലസ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ കവിതയിലൊക്കെ സംസ്ഥാന തലത്തിലൊക്കെ മത്സരിച്ച കുട്ടിയാണ്. ഒരുപാട് കഴിവുള്ള കുട്ടിയാണ്. ഇംഗ്ലീഷ്, കന്നഡ, ഹിന്ദി, മലയാളം മുഴുവൻ ഭാഷകളും സംസാരിക്കും. ഒരു ചോക്കൻ. How is the experience in Kerala Kerala education? Say something about Kerala education in English.
Kerala's education is very best education. Uh, I have got a lot of support from my teachers, uh, from my school principals, uh, and my school friends, from my family. And uh, I had really not expected uh, after coming in Kerala that I will study and I will get full A plus in Kerala. But uh, today I'm feeling very proud of this. Thank you so much for
ഇത് ഇവരുടെ ഉമ്മയാണ്. പേരെന്താ?
Sabiha Banu.
Banu. എവിടെ സ്ഥലം?
സ്ഥലം Karnataka.
Karnataka.
കർണാടകയിലാണ്. മോളെ പേര് പറയും.
Farheen Khanam.
ഏ ആ, ഫർഹീൻ ഖാനം.
Farheen Khanam.
പിന്നെ പൂക്കിപ്പറമ്പ് വാളക്കുളം ഹൈസ്കൂളല്ലേ? ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. എന്താ പ്രൗഡ് അറിയോ? ഇവിടെ വന്ന് ഒരു എനിക്ക് തോന്നുന്നത് കുറഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് കേരളത്തിൽ എത്തിയിട്ടുള്ളൂ.
So much.
Malayalam ത- ഏത് സംസാരിക്കാം ശരിക്ക്?
I can speak English,
ആ, she can speak English, Urdu, ആ ആ, കുറച്ച് മലയാളം.
Urdu, and uh, quite Malayalam.
ഓക്കെ, മദറോ ഉമ്മേ?
തമിഴ്, ഉറുദു, കുറച്ചൊക്കെ മലയാളം.
ആ ആ കുറച്ചൊക്കെ മലയാളം.
Even Kannada, she know Kannada also.
Sheena Kannada.
I know.
കർണാടകയിൽ എവിടെയായിരുന്നു?
In Karnataka, Bengaluru,
Bangalore.
Bangalore ആയിരുന്നു അല്ലേ? നോക്കി നിങ്ങള്, അടിപൊളി. ഏത് വർഷത്തിലാണ് ഇവിടെ വന്നത്? എത്ര വർഷമായി?
uh, four years.
ആ, നാല് വർഷമായി. എങ്ങനെയുണ്ട് എസ് എൽ സിക്ക് മുഴുവൻ ഫുൾ എ പ്ലസ്?
സെവൻത്ത് മട്ട് ബാംഗ്ലൂരിൽ പഠിച്ചത്.
ആ, സെവൻത്ത് വരെ.
Seven.
I think you have studied up to seventh in Bangalore. Okay, after seventh joined in eighth standard Girls High School, Vengara.
Yeah, Bangalore.
Then shifted into moved into
Uh, K H M Valakulam School for tenth standard.
tenth standard. Very nice.
Starting സ്റ്റാർട്ടിങ്ങിൽ കുറച്ചൊക്കെ ബുദ്ധിമുട്ടായി.
ആ ആ ആ
പിന്നെ യൂട്യൂബിൽ നോക്കി, പിന്നെ ടീച്ചേഴ്സ് ഫുള്ള് ഹെൽപ്പ്,
ആ
ശരി.
പിന്നെ സ്റ്റഡി ആയി.
സ്റ്റഡി ആയില്ലേ? ആ, ഏതായിരുന്നു much which subject you faced lot of difficulty?
സ്റ്റഡി.
Obviously Malayalam.
Malayalam.
പിന്നെ ഇവിടെ വന്നിട്ട് മലയാളം ഭയങ്കര ഡിഫിക്കൽട്ട് ആയിരുന്നു.
ഉം. ഉം.
പിന്നെ ക്ലാസ്സിലിങ്ങനെ ഏഹ്, എട്ടാം ക്ലാസ്സിൽ എത്തിയപ്പോൾ ഫസ്റ്റ് ടീച്ചർ മലയാളത്തിൽ ക്ലാസ് എടുത്തപ്പോൾ ഒന്നും മനസ്സിലായില്ല.
ആ ആ ആ ആ.
ഞാൻ ആകെ ഷോക്കായി.
ആ അന്ന് അന്ന് ആ അന്ന് ഫസ്റ്റ് ഡേ തന്നെ തോന്നിയോ, want to go back to your home, <laughs> Karnataka തിരിച്ചു പോകണം എന്നുള്ളത്?
പിന്നെ ഇങ്ങനെ അന്നിക്ക് യാ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു ആ ക്ലാസ് കേട്ടിട്ട്.
ആ ആ
പിന്നെ ഇങ്ങനെ ഞാൻ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ യൂട്യൂബിൽ ഓൺലൈനിൽ ഇങ്ങനെ മലയാളത്തെ ക്ലാസ്സസ്, മലയാളം ലാംഗ്വേജ് ഒക്കെ യൂട്യൂബിൽ നോക്കി കുറേ പഠിച്ച്.
ആ ഒന്ന് നോക്കി പഠിച്ചു അല്ലേ?
ആ, അങ്ങനെ എയ്ത്ത് സ്റ്റാൻഡേർഡ്.
ഉം.
പിന്നെ ക്ലാസ്സിൽ ആദ്യം സ്കൂളിൽ പോയപ്പോൾ ഇംഗ്ലീഷ് ആയിരുന്നു.
ആ
പിന്നെ കഴിഞ്ഞിട്ട് I stop talking in English.
ആ
പിന്നെ I start talking in Malayalam.
Malayalam പഠിക്കാൻ തുടങ്ങി.
പിന്നെ അങ്ങനെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം മലയാളം പറയാൻ തുടങ്ങി. എക്സാമിന്
എങ്ങനെ പഠന രീതി ഒന്ന് പറഞ്ഞേ. എപ്പോഴാ പഠിക്കാറുള്ളത്?
എനിക്ക് രാവിലെ എണീച്ച് പഠിക്കാൻ അത്ര ഇഷ്ടമില്ല.
ആ, ഇഷ്ടമില്ല. ആ
എനിക്ക് രാത്രി ഇരുന്നിട്ട് പഠിക്കാനാണ് ഇഷ്ടം. രാത്രി till one o'clock.
രാത്രി ഇരുന്നിട്ട്.
Two o'clock when everybody sleep, ഞാൻ ഇരുന്ന് പഠിക്കും.
ആ ആ പഠിക്കൂലേ? ആ
പിന്നെ സെക്കൻഡ് ഡേ എക്സാമിന് പിന്നെ മോർണിംഗിൽ എണീച്ചിട്ട് ഓൺലൈൻ ക്ലാസ്സസ് നോക്കും.
ആ
പിന്നെ എന്തൊക്കെ പഠിച്ചിട്ടുണ്ടാവും റിവൈസ് ആക്കും.
കേട്ടോളൂ. ആ
എന്തെങ്കിലും ബാലൻസ് ഉണ്ടെങ്കിൽ അവന് റെഡിയാക്കാനുണ്ടാവും, അതും റെഡിയാക്കും.
ആ ആ
ആ കഴിഞ്ഞിട്ട് പിന്നെ സ്കൂളിൽ എക്സാം എഴുതാൻ പോകില്ലേ, എക്സാം എഴുതി കഴിഞ്ഞിട്ട് വീട്ടിൽ പോയി ആ ആൻസർ കീ ഉണ്ടാവില്ലേ ഓൺലൈൻ, ആൻസർ കീ ഒക്കെ നോക്കിയിട്ട് ഞാൻ ഇങ്ങനെ മാർക്ക് ഇട്ട് നോക്കും, എത്ര മാർക്ക് ഉണ്ട് എഴുതി.
ആ ആ ആ ആ ഉം. ആ കേട്ടോളി. ആ ആ ആ ഓളിൽ ടൈം ടേബിൾ ഉണ്ട്.
പിന്നെ ഇങ്ങനെ ടൈം ടേബിൾ ഉണ്ടായിരുന്നു വാളിൽ.
ആ ആ, എന്താ ടൈം ടേബിൾ ഉള്ളത്?
ആ ടൈം ടേബിൾ ഉണ്ടാക്കി വെച്ചിന് ആ സബ്ജക്ട്സ്.
ആ
ടൈം ടേബിൾ പറഞ്ഞാൽ എക്സാമിന് ടു ഡേയ്സ് ഉണ്ടെങ്കിൽ അതിനെ ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ആക്കണം.
ഉം.
എസ് എസിനൊക്കെ കുറേ ബൈ ഹാർട്ട് ആക്കാനുണ്ടാവില്ല.
ആ ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അതിനെ പിന്നെ എക്സാം കഴിഞ്ഞിട്ട് ഞാൻ ഇരുന്നിട്ട് ആൻസർ കീ നോക്കും, ഇത്രയൊക്കെ ആൻസേഴ്സ് കറക്റ്റാണ്.
ആ
പിന്നെ അതിൽ എ പ്ലസ് ഉണ്ടെങ്കിൽ എ പ്ലസ് എഴുതി വെക്കും.
ആ, അടിപൊളി അടിപൊളി.
പിന്നെ അങ്ങനത്തെ എന്നാലും ഞാൻ ആർക്കും പറഞ്ഞിട്ടില്ല, എനിക്ക് പ്രതീക്ഷ ഉണ്ട്.
ആ അയ്യോ
കാരണം പിന്നെ അത്ര മാർക്ക് ഇല്ലെങ്കിൽ എല്ലാവരും ഇങ്ങനെ പറയില്ല, ആദ്യം ജി ഇത്ര ഉണ്ടാവും പറഞ്ഞിന് അങ്ങനത്തെ.
ആ പ്രതീക്ഷ ഉണ്ട്.
ആ
ഉമ്മ ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
ഉമ്മ എസ് എസ് എൽ സി വരെ പഠിച്ചിട്ടുള്ളൂ.
പഠിച്ചിട്ടുള്ളൂ അല്ലേ?
ಇಲ್ಲಿ ಬಂದಾಗ ತುಂಬ ಹಾರ್ಡಿತ್ತು ಇವ್ರಿಗೆ ಮಲಯಾಳಂ ಮಲಯಾಳಂ ಓದೋಕ್ಕೆ.
ഉം. ആ ആ
ಆಮೇಲೆ ಅವರು ತುಂಬ ಯೂಟ್ಯೂಬಲ್ಲಿ ನೋ ಯೂಟ್ಯೂಬಲ್ಲಿ ನೋಡಿ ಮತ್ತು ಅವ್ರ ಟೀಚರ್ಸ್ ಎಲ್ಲ ತುಂಬ ಹೆಲ್ಪ್ ಮಾಡಿದ್ದಾರೆ.
ആ ആ ഉം.
ಅವ್ರಿಗೆಲ್ಲರಿಗೂ thanks.
ആ
ಮತ್ತು ನಮ್ಮ ಹುಡುಗಿ ಇಲ್ಲಿಗೆ ಬಂದು ತುಂಬ ಹೆಸರು ತಗೊಂಡಿದ್ದಾರೆ, ಅದಕ್ಕೆ ಎಲ್ಲರಿಗೂ thanks.
ആ ആ
Proud of.
Okay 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 എനിക്ക് മനസ്സിലായി. കുറെ I know that she's expressing her thanks to your teachers and myself.
Myself.
Okay, daughter name എനിക്ക് കന്നഡ ഞാൻ പഠിച്ചോ?
പിന്നെ ಅವರು ಅವ್ರ ಫ್ರೆಂಡ್ಸ್ ಎಲ್ಲರೂ ತುಂಬ ಹೆಲ್ಪ್ ಮಾಡಿದ್ದಾರೆ
ആ ആ ഹെൽപ്പാണല്ലേ?
Uh, even friends.
Malayalam.
വേറെ എന്തിലൊക്കെ പ്രൈസ് കിട്ടിയിട്ടുണ്ട്? നേരത്തെ ഒരുപാട് മെമന്റോസ് അവിടെ ഉണ്ടല്ലോ.
പിന്നെ ಎಲ್ಲಾರ್ಕಿಂತ ಮುಂಚೆ ಅವ್ರ ಅಪ್ಪ
ആ ആ ആ
Even my father.
ಅವ್ರ ಅಪ್ಪ ಇದ್ದಾರಲ್ಲ,
Father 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 name Saifu.
My father name is Saifuddin.
Saifu
ಅವರು ತುಂಬ ಹೆಲ್ಪ್ ಮಾಡಿದ್ದಾರೆ.
ഫാദർ ഭയങ്കര ഹെൽപ്പാണല്ലേ?
ಹಾಂ.
ഫാദറിനെ എനിക്ക് അറിയാട്ടോ. അപ്പൊ ക്യാമറയിൽ ഇല്ല എന്നുള്ളത് മൂപ്പര് ബിസിയാണ്.
ಹಾಂ.
ഒരുപാട് മെമന്റോസ് ഉണ്ട് കേട്ടോ. ഞാൻ ഇവിടെ ഈ കുട്ടി മെമന്റോസ് ഒരുപാട് വാങ്ങിയോണ്ട് ഞാൻ ക്യാഷ് പ്രൈസ് ആകുമ്പോൾ ഒരു ഉപകാരത്തിൽ പഠിച്ചിട്ടുള്ള ക്യാഷ് കൊടുത്തത് അറിയട്ടല്ല. ആ എന്താവാൻ ഇഷ്ടം?
എനിക്ക് ബിസിനസ്സിലാണ് താല്പര്യം.
ഓക്കെ, അങ്ങനെ ആവട്ടെ. ഏതായാലും നമ്മൾ ഒരുപാട് സൗകര്യമുള്ള കുട്ടികൾ നമ്മുടെ പരിസരത്തൊക്കെ ഉണ്ട്. പിന്നെ അതിനിടയിലാണ് ബാംഗ്ലൂരിൽ നിന്ന് കർണാടകയിൽ നിന്നും നമ്മുടെ കേരളത്തിലേക്ക് വന്ന് വലിയ സാമ്പത്തിക സ്ഥിതിയൊന്നുമില്ല, ഒരു സാധാരണ ഫാമിലിയാണ്. ഇതിപ്പോ സ്വന്തം വീടാണോ? ആ ഇത് റെന്റിനാണ്.
റെന്റ്.
ഈ ഒരു പ്രതിസന്ധിക്കടിയിലാണ് ഇത്തരം ആ, വളരെ അഭിമാനകരമായ നേട്ടം കൊയ്തെടുത്തത്.
എന്തായാലും വളരെ ഹാപ്പി ഉണ്ട്. കാരണം മറ്റൊരു സ്റ്റേറ്റിൽ നിന്ന് വന്ന് നമ്മൾ കേരളത്തിലെ സിലബസ് പഠിച്ച് ഫുൾ എ പ്ലസ് വാങ്ങി മിടുക്കിയാണ്. എന്തായാലും പ്രൊമോട്ട് ചെയ്യേണ്ട ഒരു കുട്ടിയാണ്.